Hello my dears, welcome to our class. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം നടന്ന ലാബ് അറ്റൻഡർ പരീക്ഷയുമായി ബന്ധപ്പെട്ട വനിതകളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. സ്കീംസ് എല്ലാ പരീക്ഷകൾക്കും ചോദിച്ച് കാണുന്നതാണ്. തന്നെയുമല്ല, ഇതേപോലെയുള്ള ചോദ്യം നമ്മൾക്ക് ഡിഗ്രി ലെവൽ പ്രിലിംസിനകത്ത് വന്നിട്ടുണ്ട്. സോ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു വെക്കണം. ഇവിടുത്തെ ആൻസർ അഭയകിരണം, മംഗല്യ ആശ്വാസനിധി, സഹായഹസ്തം എന്നിവ വനിതാ ശിശു ക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതികൾ ഏതാണെന്നാണ് ചോദിച്ചിട്ടിരിക്കുന്നത്, സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ട്. ഇവിടുത്തെ ആൻസർ എന്താണ്? എല്ലാം ശരി എന്നിട്ടാണ്. അപ്പൊ നമുക്ക് അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. ഇനി ഇത് എന്തൊക്കെ കൂടുതൽ അഡീഷണൽ ആയിട്ട് പഠിച്ചു വെക്കണം എന്നുള്ള കാര്യങ്ങളൂടെ പറയുന്നുണ്ട്. ഓക്കെ, അഭയകിരണം എന്ന് പറയുന്നത് റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്നതാണ്. സ്ഥിരമായി സ്വന്തമായി വീടോ സ്ഥിര വരുമാനമോ ഇല്ലാത്ത അഭയസ്ഥാനമില്ലാതെ കഴിയുന്ന വിധവകളുടെ, അതായത് ഭർത്താവ് മരിച്ചവർ, ഭർത്താവ് ഉപേക്ഷിച്ച് 7 വർഷമായവര് ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും അവരെ സംരക്ഷിക്കുന്നതിനുമായിട്ടാണ് ഈ ഒരു പദ്ധതി ലക്ഷ്യമിടുന്നത്. ഇങ്ങനെയുള്ള വിധവകളെ സംരക്ഷിക്കുന്ന കുടുംബത്തിലെ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിക്ക് മാസം 1000 രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് അഭയകിരണം പദ്ധതി എന്ന് പറഞ്ഞിരിക്കുന്നത്. സ്വന്തമായി വീടോ സ്ഥിര വരുമാനമോ ഇല്ലാത്ത അഭയസ്ഥാനം ഇല്ലാതെ കഴിയുന്ന വിധവകളുടെ, അതായത് ഭർത്താവ് മരിച്ചവർ അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ച് 7 വർഷമായവർക്കും ലഭിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ് എന്ന് പറയണം. ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും അവരെ സംരക്ഷിക്കുന്നതിനും ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. ഇങ്ങനെയുള്ള വിധവകളെ സംരക്ഷിക്കുന്ന കുടുംബത്തിലെ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിക്ക് മാസം 1000 രൂപ ധനസഹായം നൽകുന്നു. അപ്പൊ അഭയകിരണം വഴിയിട്ട് ആ ഒരു സംരക്ഷിക്കുന്ന വ്യക്തിക്ക് എത്ര രൂപ നൽകുന്നു? 1000 രൂപ. മംഗല്യ എന്ന് പറയുന്നത് സാധുക്കളായ വിധവകളാണ് നിയമപരമായി വിവാഹബന്ധം വേർപെടുത്തി. അപ്പൊ നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ വിധവകളായാലും നിയമപരമായിട്ട് വിവാഹബന്ധം വേർപെടുത്തിയവർ എന്നിവരുടെ പുനർവിവാഹമാണ്. 25,000 രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മംഗല്യ പദ്ധതി. 25,000 രൂപ ധനസഹായം നൽകുന്ന പദ്ധതി മംഗല്യ പദ്ധതി. അടുത്ത പ്രോഗ്രാമാണ് സഹായഹസ്തം എന്ന് പറയുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 55 വയസ്സിന് താഴെ പ്രായമുള്ള വിധവകൾക്ക്, എത്ര വയസ്സാണ്? 55 വയസ്സിന് താഴെ പ്രായമുള്ള വിധവകൾക്ക്, ഇതും വിധവകൾക്കാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നതിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സഹായഹസ്തം എന്ന് പറഞ്ഞത്. സ്വയം തൊഴിലാണ് സഹായഹസ്തം. എന്താണ്? സ്വയം തൊഴിൽ ചെയ്യുന്ന പദ്ധതിയാണ്. വയസ്സ് 55-ൽ താഴെയായിരിക്കണം. എന്തായിരിക്കണം? സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വിധവകൾക്കാണ്. ഇത് വിധവകളാണോ? യെസ്. വയസ്സ് 55 വയസ്സിൽ താഴെ. എന്തിനു വേണ്ടിയിട്ടാണ്? സ്വന്തമായി തൊഴിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ജില്ലാതല മോണിറ്ററിംഗ് ആൻഡ് എവല്യൂഷൻ കമ്മിറ്റി തിരഞ്ഞെടുക്കുന്ന ഗുണഭോക്താവിന് എത്ര രൂപ ധനസഹായം നൽകുന്നുണ്ട്?
30,000 രൂപ ധനസഹായം നൽകുന്നു. മംഗല്യ പദ്ധതി പ്രകാരം എത്ര എന്നാ പറഞ്ഞത്? 25,000. സഹായഹസ്തം പ്രകാരം എത്രയാണ്? 30,000 രൂപ ഒറ്റത്തവണ ധനസഹായം നൽകുന്നു. ഒരു ജില്ലയിൽ നിന്നും ഒരു വർഷം എത്ര പേർക്ക്? 10 പേർക്കാണ് ഇപ്രകാരം ധനസഹായം അനുവദിക്കുന്നത്. അടുത്തതായിട്ട് ആശ്വാസനിധി. അതായത് അതിക്രമങ്ങൾ അതിജീവിച്ച സ്ത്രീകൾക്കും കുട്ടികൾക്കും ഗുരുതരമായ ക്ഷതങ്ങളോ രോഗങ്ങളോ ഉണ്ട്. ഇത് പ്രധാനമായിട്ടും ആസിഡ് അതിക്രമങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ്. ആസിഡ് അതിക്രമങ്ങൾ അതിജീവിച്ചവർക്ക് പലപ്പോഴും ജീവിതകാലം മുഴുവൻ ഘട്ടം ഘട്ടമായിട്ടുള്ള ശാരീരിക മാനസിക ചികിത്സകൾ വേണ്ടിവരുന്നു. ഇത്തരത്തിലുള്ളവർക്ക് അടിയന്തര ധനസഹായം എന്ന നിലയിൽ ആരംഭിച്ച പദ്ധതിയാണ് ആശ്വാസനിധി. അതായത് ആസിഡ് അക്രമങ്ങളുമായി ബന്ധപ്പെട്ട അതുമായി ബന്ധപ്പെട്ട സ്ത്രീകൾക്കും കുട്ടികൾക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആശ്വാസ നിധിയാണ്. അതായത് അടിയന്തര ധനസഹായമാണ്, എമർജൻസി ഫണ്ടാണ് ആശ്വാസ നിധി എന്ന് പറഞ്ഞത്. വനിതാ സംരക്ഷണ ഓഫീസറും ജില്ലാ ശിശു സംരക്ഷണ ഓഫീസറും തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ടും ശുപാർശയും സമർപ്പിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ വനിതാ ശിശു വികസന വകുപ്പ് ഡയറക്ടർ ധനസഹായം അർഹതപ്പെട്ടവരുടെ ബാങ്ക് അക്കൗണ്ട് നൽകുന്നു. അതായത് രണ്ട് കൂട്ടരും, വനിതയും ഉണ്ട്, അതായത് ഇത് രണ്ടും കൂടെ കോമൺ ആയിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ്. സോ വനിതാ സംരക്ഷണ ഓഫീസറും ജില്ലാ ശിശു സംരക്ഷണ ഓഫീസറും തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ടും ശുപാർശയും സമർപ്പിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ വനിതാ ശിശു വികസന വകുപ്പ് ഡയറക്ടറാണ് ഈ ഒരു ധനസഹായം അർഹതയുള്ളവരുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള ഗുണഭോക്താക്കൾ ആരാണ്? ലൈംഗിക അതിക്രമം അതിജീവിച്ചവര്, ആസിഡ് ആക്രമണം അതിജീവിച്ച സ്ത്രീകളും കുട്ടികളും, ഗാർഹിക പീഡനത്തിന് വിധേയരായവർക്ക് ആശ്വാസ നിധി വെച്ച് കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഹീനമായ ലിംഗവിവേചനം അതിജീവിച്ചവർ, ഇവർക്കെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? അർഹതായിട്ടുള്ള ഗുണഭോക്താക്കളാണ്. ഏതുമായി ബന്ധപ്പെട്ട? ആശ്വാസനിധിയുമായി ബന്ധപ്പെട്ട. ആശ്വാസനിധി എന്ന് പറഞ്ഞിരിക്കുന്നത് പ്രധാനമായിട്ടും ആസിഡ് ആക്രമണം, ലൈംഗിക അതിക്രമം അതിജീവിച്ചവര്, then ഗാർഹിക പീഡനത്തിന് വിധേയരായവർക്ക്, ഹീനമായ ലിംഗവിവേചനം. ഇതൊക്കെ നമുക്ക് വരുമ്പോൾ കൺഫ്യൂഷൻ ആയിട്ട് വരാവുന്നതാണ്. സ്റ്റേറ്റ്മെന്റിനകത്ത് ഇത് മാത്രമായിട്ടൊരു ക്വസ്റ്റ്യൻ ആയിട്ട് സ്റ്റേറ്റ്മെന്റ് വരാവുന്നതാണ്. സോ അതോടെ നോക്കി വേണം പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് നാലുമായിരുന്നു നമുക്ക് പരീക്ഷയ്ക്കകത്ത് ചോദിച്ചത്. ഒന്നുകൂടെ നോക്കാം. ഇതൊക്കെ എത്ര പഠിച്ചാലും നമുക്ക് പ്രോഗ്രാംസ് എല്ലാം ഒരുപോലെ ആയതുകൊണ്ട് ടേംസ് അല്ലെങ്കിൽ ആ വേർഡ് നമ്മളങ്ങ് മറന്നു പോകും. അതാണ് ഈ സ്കീംസിനകത്ത് പ്രത്യേകത എന്നത്. എപ്പോഴും നമ്മൾ നോക്കി നോക്കി ഇരുന്നാലും എപ്പോഴും നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുന്നതാണ് സ്കീംസ്. അഭയകിരണം, മംഗല്യ, ആശ്വാസനിധി, സഹായഹസ്തം, ആ നാലും കൃത്യമായിട്ട് പഠിക്കുക. ആ നാലെണ്ണവും ആരുമായി ബന്ധപ്പെട്ടിട്ടാണ്? വനിതാ ശിശു ക്ഷേമ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടാണ് വരുന്നത്. ഇനി ഇത് കൂടാതെ കുറച്ചുകൂടെ പ്രോഗ്രാംസ് ഉണ്ട്, അതുകൂടെ നമുക്കൊന്ന് നോക്കാം. അതായത് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, ഇത് സ്ഥിരം കുറേ പ്രാവശ്യം കൊണ്ട് റിപ്പീറ്റ് ആയിട്ട് വരുന്നതാണ്. ഇത് എന്താണ്? രാജ്യത്ത്, അതായത് സെൻട്രൽ ഗവൺമെന്റിന്റെ പദ്ധതിയാണ്. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും അനുപാതം കുറഞ്ഞു വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ പ്രസ്തുത വിഷയം ഒരു മാസ് ക്യാമ്പയിനായി ഉയർത്തിക്കൊണ്ട് പെൺകുട്ടികളുടെ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസം എന്നിവ ലക്ഷ്യമാക്കി. ഇതെല്ലാം ഈ ഓരോ പോയിന്റും ചോദ്യമായിട്ട് വരും. പെൺകുട്ടികളുടെ ശാക്തീകരണം, വിദ്യാഭ്യാസം എന്നിവ ലക്ഷ്യമാക്കി രാജ്യത്ത് തെരഞ്ഞെടുക്കപ്പെട്ട 100 ജില്ലകളിൽ നടപ്പിലാക്കുന്ന കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയാണ്. അപ്പൊ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എത്ര ജില്ലകളിലാണ് ഇന്ത്യയിൽ? 100 ജില്ലകളിലായിട്ടാണ് നടപ്പിലാക്കി വന്നിരുന്നത്. Kerala ത്തിൽ ആദ്യമായിട്ട് ഈ ഒരു പദ്ധതി എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിലാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയത്. അപ്പൊ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികളുടെ ശാക്തീകരണം, വിദ്യാഭ്യാസം എന്നിവ ലക്ഷ്യമാക്കിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്കീമാണ് ഇതെന്ന് പറയുന്നത്. ഇനി കൈത്താങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ അതിക്രമങ്ങളുടെ എണ്ണം വർദ്ധിച്ചതിന്റെ പശ്ചാത്തലത്തില് ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ തടയുന്നതിനുള്ള പ്രതിരോധ നടപടികളാണ് കൈത്താങ്. ഇത് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വിവിധ സർക്കാർ വകുപ്പുകൾ വിവിധ മേഖലകളിൽ കൂട്ടായി പ്രവർത്തിക്കുന്നു. കൈത്താങ് പദ്ധതി എന്ന സംരംഭത്തിന്റെ ഭാഗമായി കുടുംബശ്രീയുണ്ട്, ആശാ വർക്കേഴ്സ് ഉണ്ട്, മഹിളാ പ്രധാൻ ഏജന്റുമാർ, ജനമൈത്രി പോലീസ്, യൂത്ത് ക്ലബ്ബുകൾ, റെസിഡന്റ് അസോസിയേഷനുകൾ തുടങ്ങിയവയെല്ലാം ഈ പ്രതികരണ സംഘം രൂപീകരിക്കുന്നതിന് ഈ വകുപ്പുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ സർക്കാരുമായി പ്രവർത്തിച്ച് ഏതൊക്കെ ടീംസ് ആണ് ഇതുമായി ബന്ധപ്പെട്ട് കൈത്താങ് എന്ന് പറഞ്ഞിരിക്കുന്ന പദ്ധതിയുമായിട്ട് യോജിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ പറയണം? കുടുംബശ്രീ, ആശാ വർക്കേഴ്സ്, മഹിളാ പ്രധാൻ ഏജന്റുമാർ, Janamaithri police, youth club, resident association തുടങ്ങിയവയാണ്. അപ്പൊ ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ വനിതാ ശിശു വികസന വകുപ്പിന്റെ അണ്ടറിലാണ് ഈ സ്കീംസ് എല്ലാം വരുന്നത്. അവരുടെ ഒരു PDF നിന്നാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ടാണ് ഈ കൈത്താങ്ങൊക്കെ I think ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അത് കൂടാതെ നമ്മൾക്ക് ഈ ചോദ്യങ്ങളെല്ലാം, അതായത് നമ്മൾ വിചാരിക്കുന്നത് വനിതാ ശിശു വികസന വകുപ്പ് തന്നെയായിട്ടല്ല നടത്തുന്നത്, അവര് ചിലപ്പോൾ പോസ്റ്റ് ഓഫീസുമായിട്ട് ചേർത്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ അവര് പിന്നെ നമ്മുടെ കുടുംബശ്രീയുമായിട്ട് ചേർന്നിട്ടായിരിക്കും. അങ്ങനെ ഡിഫറെന്റ് ഇൻസ്റ്റിറ്റ്യൂഷനുമായിട്ട് സഹകരിച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട് വനിതാ ശിശു വികസന വകുപ്പ് പല രീതിയിലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ഈയിടത്തെ പരീക്ഷയ്ക്ക് ഒരു LIC relate ചെയ്തിട്ടുള്ള ചോദ്യം വന്നിട്ടുണ്ടായിരുന്നല്ലോ, സ്ത്രീകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ളത്, പട്ടികജാതിക്കാരുടേത്. അപ്പൊ അതുപോലെ നമ്മൾക്ക് എന്ത് നോക്കണം, ഈ കാര്യങ്ങൾ കൃത്യമായിട്ട്. ഇത് വനിതാ ശിശു വികസന വകുപ്പിന്റെ അണ്ടറിലുള്ള ഒരു PDF ആണ് ഇത്, അതുകൊണ്ടാണ് ഇത് ഒന്നിച്ച് പറയുന്നത്. ശ്രദ്ധ, സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ അതിക്രമങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന നിലവിലെ സാഹചര്യത്തിൽ വനിതാ ശിശു വികസന വകുപ്പ് ഉദ്യോഗസ്ഥർക്കും സേവനദാതാക്കൾക്കും നിയമപരമായ അവബോധം നൽകുന്ന, അതായത് ആ ഒരു സംഭവത്തില് നമ്മൾക്ക് പിന്നെ വനിതകൾക്ക് മാത്രമല്ല, അവരെ ട്രെയിൻ ചെയ്യുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ ഈ ഒരു പരാതികളൊക്കെ സ്വീകരിക്കുന്ന അല്ലെങ്കിൽ അവരെ നോക്കുന്ന ഉദ്യോഗസ്ഥർക്കും സേവനദാതാക്കൾക്കും നിയമപരമായ ഒരു അവബോധം വേണം. അതായത് അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് വേണമല്ലോ. ഒരു സേവനദാതാക്കൾക്കും നിയമപരമായ അവബോധം നൽകുന്ന പദ്ധതിയാണ് ശ്രദ്ധ പദ്ധതി എന്ന് പറഞ്ഞത്. ഒരു നിയമപരമായിട്ടുള്ള ഒരു അവബോധം ആണ്.
സ്ത്രീകളുടെയും കുട്ടികളുടെയും അവകാശങ്ങൾ തിരിച്ചറിയാനും അത്തരം അതിക്രമങ്ങൾക്കെതിരെ പ്രവർത്തിക്കാനുമുള്ള സാമൂഹിക ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് വെളിച്ചം വീശാനും കഴിയുന്ന ഒരു അംഗീകൃത സമൂഹം കെട്ടിപ്പടുക്കുകയാണ് ഇതിന്റെ പദ്ധതി. അതായത് നമുക്ക് പലർക്കും പല നിയമങ്ങളെ പറ്റിയിട്ടും പ്രത്യേകിച്ച് വലിയ ധാരണകളൊന്നും ഇല്ല. അപ്പം അതിന്റെ ഒരു അവയർനെസ് കൂട്ടാൻ വേണ്ടിയിട്ട് നിയമപരമായിട്ടുള്ള അവയർനെസ് വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്കും വനിതാ ശിശു വികസന വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കും സേവനദാതാക്കൾക്കും ഒക്കെ നൽകുന്ന ഒരു പദ്ധതിയാണ് ശ്രദ്ധ പദ്ധതി എന്ന് പറഞ്ഞത്. ഇനി ഈ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള കുറച്ച് സ്ഥാപനങ്ങളുണ്ട്. അപ്പൊ അതിനകത്ത് വരുന്നതാണ് എന്റെ കൂട് എന്ന് പറയുന്നത്. അപ്പൊ എന്റെ കൂട് എന്ന് പറഞ്ഞാൽ നിരാലംബരായ സ്ത്രീകൾക്കും കുട്ടികൾക്കും രാത്രികാലങ്ങളിൽ സുരക്ഷിതമായി താമസിക്കാൻ ഒരു രാത്രികാല അഭയകേന്ദ്രം എന്ന അടിസ്ഥാനത്തിൽ വിഭാവനം ചെയ്താണ് എന്റെ കൂട് പദ്ധതി സംസ്ഥാനത്ത് കോഴിക്കോട്, തിരുവനന്തപുരം ജില്ലകളിൽ നടപ്പിലാക്കുക. അപ്പൊ എന്റെ കൂട് പദ്ധതി എവിടെയൊക്കെ നടപ്പിലാക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഴിക്കോടും തിരുവനന്തപുരം ജില്ലകളിലാണ്. 2015-ല് കോഴിക്കോട് കസബ പോലീസ് സ്റ്റേഷന് സമീപവും 2018-ൽ തമ്പാനൂർ ബസ് ടെർമിനലിലെ KTDFC കെട്ടിടത്തിലും പ്രവർത്തനം ആരംഭിച്ചു. ഇപ്പൊ എന്റെ കൂടെ എന്ന് പറഞ്ഞിരിക്കുന്നത് തിരുവനന്തപുരത്ത് തമ്പാനൂർ ബസ് ടെർമിനലിലും കോഴിക്കോട് കസബ പോലീസ് സ്റ്റേഷന് സമീപവുമാണ് എന്റെ കൂട് പദ്ധതി Kerala ത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. ഓക്കെ, എത്ര ദിവസമാണ്? ഒരു നൈറ്റ് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള അഭയ കേന്ദ്രമാണ് എന്റെ കൂട് പദ്ധതി. അടുത്തത് ഇതിനുള്ള ഗുണഭോക്താക്കൾ എന്ന് പറഞ്ഞിരിക്കുന്നത് സ്ത്രീകളുണ്ട്, കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികൾ എന്നിവർക്കാണ് പ്രവേശനം അനുവദിക്കുന്നത്. അശരണരായ വനിതകൾക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. കുട്ടികൾ മാത്രമായിട്ട് അഡ്മിഷൻ അനുവദിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഇതൊക്കെ നമ്മൾക്ക് പരീക്ഷയ്ക്കകത്ത് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരുമ്പോൾ നമ്മൾ കൺഫ്യൂസിങ് ആവരുത്. കുട്ടികൾക്ക് മാത്രമായിട്ട് പറ്റുമോ? ഇല്ല. സ്ത്രീകൾക്ക് എത്ര വയസ്സ് വരെയും പറ്റും. പക്ഷേ ആൺകുട്ടികളാണ് നമ്മുടെ കൂടെ ഉള്ളതെങ്കിൽ 12 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികൾ മാത്രമേ പ്രവേശിപ്പിക്കത്തുള്ളൂ. അടുത്തത് വൺ ഡേ ഹോം. ഇത് പരീക്ഷയ്ക്ക് വന്നാണ്. തലസ്ഥാന നഗരിയിൽ അടിയന്തര ആവശ്യങ്ങൾക്കായിട്ട് വിവിധ ജില്ലകളിൽ തനിച്ചെത്തുന്ന സ്ത്രീകൾക്ക് സുരക്ഷിത താമസ സൗകര്യം ഏർപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ഒരു ഏകദിന വസതി വൺ ഡേ ഹോം എന്ന പദ്ധതി തിരുവനന്തപുരം തമ്പാനൂർ KSRTC terminal സ്റ്റേഷനിലുള്ള കെട്ടിടത്തിലെ സമുച്ചയത്തിലെ 8-ാം നിലയിൽ തിരുവനന്തപുരം നഗരസഭയുടെ സംയുക്ത പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന സൂചന പ്രകാരം ഭരണാനുമതി ലഭിച്ചത്. അപ്പൊ വൺ ഡേ ഹോം അഥവാ ഏകദിന വസതി എവിടെയാണ് സ്റ്റാർട്ട് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരം തമ്പാനൂറാണ്. തലസ്ഥാന നഗരിയിൽ അടിയന്തര ആവശ്യങ്ങൾക്കായിട്ട് വിവിധ ജില്ലകളിൽ നിന്ന് തനിച്ചെത്തുന്ന സ്ത്രീകൾക്ക് സുരക്ഷിത താമസ സൗകര്യം ഏർപ്പെടുത്തുന്ന എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചാണ് ഈ ഒരു പദ്ധതി എന്ന് പറയുന്നത്. ഇനി നിർഭയ സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. വനിതാ ശിശു വകുപ്പിന്റെ കീഴിൽ സ്റ്റേറ്റ് നിർഭയ സെൽ മുഖേന സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ട് Kerala സർക്കാർ അംഗീകരിച്ച നടപ്പിലാക്കി വരുന്ന നൂതന നയപരിപാടിയാണ് നിർഭയ നയം. ലൈംഗിക പീഡനം, ലൈംഗിക അതിക്രമം, ലൈംഗിക വൃത്തിക്ക് വേണ്ടിയുള്ള മനുഷ്യക്കടത്ത് നിർഭയ പോളിസി മുൻതൂക്കം നൽകുന്നത്. നിർഭയ പോളിസി പ്രകാരം സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള ലൈംഗിക അതിക്രമം തടയുന്നതിന് പ്രതിരോധം, സംരക്ഷണം, നിയമ നടത്തിപ്പ്, പുനരധിവാസവും പുനരേകീകരണവും എന്നീ 4 പ്രധാന മേഖലയിലെ ഇടപെടലുകളാണ് സ്റ്റേറ്റ് നിർഭയ സെൽ ലക്ഷ്യമിടുന്നത്. അപ്പൊ എത്ര പ്രധാന ഇടപെടലുകൾ നിർഭയ മൂലം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 4 പ്രധാന മേഖലകളിൽ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്?
പ്രതിരോധം, സംരക്ഷണം, നിയമ നടത്തിപ്പ്, പുനരധിവാസവും പുനരേകീകരണം. അപ്പൊ പ്രതിരോധമാണ് ഒന്നാമത്തത്, രണ്ടാമത്തത് പ്രൊട്ടക്ഷൻ ആണ്, മൂന്നാമത് അതുമായി ബന്ധപ്പെട്ട ലോ റിലേറ്റ് ചെയ്തിട്ടുള്ള നിയമത്തിന് വേണ്ടിയിട്ടുള്ള നടത്തിപ്പ്, നാലാമത് അവരെ പുനരധിവസിപ്പിക്കുകയും പുനരേകീകരണം. അപ്പൊ നിർഭയ സെല്ല് വഴിയിട്ട് എത്രയൊക്കെ കാര്യങ്ങളാണ്, എത്ര മേഖലകളിലെ ഇടപെടലുകളാണ് പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാല് കാര്യങ്ങൾ. ഫസ്റ്റ് വൺ പ്രതിരോധം, സെക്കൻഡ് വൺ സംരക്ഷണം, തേർഡ് വൺ നിയമ നടത്തിപ്പ്, ഫോർത്ത് വൺ പുനരധിവാസവും പുനരേകീകരണവും. അപ്പൊ അത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ പഠിച്ച് വെച്ചിരിക്കേണ്ടതാണ്. ഇനി ഒരു അഡീഷണൽ ആയിട്ടുള്ള സ്കീമാണ് ഉജ്ജ്വല പദ്ധതി എന്ന് പറയുന്നത്. അതൊരു സെൻട്രൽ സ്കീമാണ്. ലൈംഗിക ചൂഷണം തടയുക, ചൂഷണത്തിന് ഇരയായവരെ മോചിപ്പിക്കുക, അവരെ പുനരധിവസിപ്പിക്കുക, പുനരേകീകരിക്കുക, സമൂഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക തുടങ്ങിയ, അതായത് ലൈംഗിക ചൂഷണം തടയുക, ചൂഷണത്തിന് ഇരയായവരെ മോചിപ്പിക്കുക, അവരെ പുനരധിവസിപ്പിക്കുക, പുനരേകീകരിക്കുക, സമൂഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിന് അംഗീകൃത സംഘടനകൾക്ക് ധനസഹായം അനുവദിക്കുന്ന കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയാണ് ഏത്? ഉജ്ജ്വല. അപ്പൊ ലൈംഗിക ചൂഷണം തടയുക, ചൂഷണത്തിന് ഇരയായവരെ മോചിപ്പിക്കുക, അവരെ പുനരധിവസിപ്പിക്കുക, പുനരേകീകരിക്കുക, സമൂഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള അംഗീകൃത സംഘടനകൾക്ക്, അപ്പൊ ഇത് സംഘടനകൾക്ക് ധനസഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് ഏത്? ഉജ്ജ്വല. അങ്ങനെയുള്ള സംഘടനകൾക്ക് അംഗീകാരം അല്ലെങ്കിൽ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ഉജ്ജ്വല. ഈ പദ്ധതി പ്രകാരം മാനദണ്ഡങ്ങൾക്ക് വിധേയമായി പ്രിവെൻഷൻ ഇനത്തില് ഒരു ഹോമിന് 1 ലക്ഷം രൂപയും റീഹാബിലിറ്റേഷൻ ഇനത്തിൽ ഒരു ഹോമിന് 25,23,500 രൂപയും എന്ന നിരക്കില് 60:30:10 എന്ന അനുപാതത്തിൽ യഥാക്രമം കേന്ദ്രം, സംസ്ഥാനം, സംഘടന എന്നിവർ വഹിക്കുന്നു. അപ്പൊ കേന്ദ്രം എത്ര പെർസെന്റേജ്? 60, സംസ്ഥാനം 30, 10 ആരാണ്? ആ സംഘടന. അപ്പൊ ഇത്രയുമാണ്. അപ്പൊ ധനസഹായം നൽകുന്ന ഒരു ഇതാണ് പ്രിവെൻഷൻ. അതായത് നമ്മൾക്ക് പല രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പ്രിവെൻഷൻ ഇനത്തിൽ ഇത്രയും രൂപ ഒരു ഹോമിന് വെച്ച് നൽകുന്നുണ്ട്. അവരെ പുനരധിവസിപ്പിക്കുക എന്നിട്ടുള്ള ഇനത്തിൽ 25,23,500 രൂപയും ഒരെണ്ണത്തിന് നൽകുന്നുണ്ട്. മനസ്സിലായി? അപ്പം ഈ ഒരു ഉജ്ജ്വല എന്ന് പറയുന്ന പദ്ധതി 60:30:10, 60 കേന്ദ്രം, 30 സംസ്ഥാനം, 10 എന്ന് പറഞ്ഞിരിക്കുന്ന സംഘടനയാണ് അതിനകത്ത് എടുക്കുന്ന പെർസെന്റേജ് എന്ന് പറഞ്ഞത്. അപ്പൊ ഇതാണ് ഉജ്ജ്വല പദ്ധതി എന്ന് പറഞ്ഞത്, ഉജ്ജ്വല പദ്ധതി. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് OAയുടെ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലൈവ് സെഷൻസ് ആണ്, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. മാത്സ് വെച്ചിട്ടുള്ള ബാക്കിയുള്ള കണ്ടന്റ്സ് ആണ് ഇതിനകത്ത് വരുന്നത്. പ്രിലിംസ് ഓറിയന്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സസ് ആയിരിക്കും വരുന്നത്. കാരണം സെക്രട്ടേറിയറ്റ് OA എന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മൾക്ക് പ്രിലിംസ് നല്ല രീതിയിൽ കട്ട് ഓഫ് കയറി വരാനുള്ള ചാൻസ് കൂടുതലാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ, കഴിഞ്ഞ പ്രാവശ്യത്തെയൊക്കെ കട്ട് ഓഫ് നോക്കുന്ന സമയത്ത് ആ രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കാരണം നമ്മൾക്ക് സാധാരണ LGS പരീക്ഷയ്ക്ക് പഠിക്കുന്നത് പോലെ ഇതിന് പഠിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല. കാരണം ഇതിനകത്ത് സെയിം ആസ് 10th level മെയിൻസിന്റെ അതേ സിലബസ് തന്നെയാണ് സെക്രട്ടേറിയറ്റ് OAയുടെ മെയിൻ എക്സാമിന്റെ കാര്യം വരുന്നത്. മനസ്സിലായോ? അത് സാധാരണ വേരിയസ് LGSന് പഠിക്കുന്നത് പോലെ സെക്രട്ടേറിയറ്റ് OA നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാടായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യത്തെ LDസിനേക്കാളും ടൈറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു, ടൈറ്റ് ആയിട്ടുള്ള കട്ട് ഓഫുമായിരുന്നു എവിടെ വന്നത് സെക്രട്ടേറിയറ്റ് OAക്ക് വന്നിരുന്നത്. സോ അതിനനുസരിച്ച് വേണം നിങ്ങൾ അറിഞ്ഞു വേണം പഠിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾക്ക് LDC relate ചെയ്തിട്ടുള്ള കണക്റ്റഡ് പോയിന്റ്സ് വേണമെന്നിട്ടുണ്ടെങ്കിൽ 299 ആണ് പ്രൈസ്. ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അതിന് PDF, അതിന്റെ PDF ആണ്. ഒക്ടോബർ 5 വരെയുള്ള പരീക്ഷകളുടെ PDF നമ്മൾ GKയുടേതും സയൻസിൻ്റെതും കണക്റ്റഡ് ആയിട്ടുള്ളത് കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും all the very best. Thank you, love you all.